Hello guys, my channel Aseera art blog. ഞാൻ നിങ്ങൾക്കുള്ളൊരു കാര്യം പറഞ്ഞുതരാം കേട്ടാ. ഈ 12 12 എഴുതിയിട്ട് കാര്യം നടക്കുന്നത് ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു കേട്ടാ. കുറേ ആൾക്കാർ എഴുതിയാണ്ട് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. അങ്ങനെ ഞാനെന്ത് പണിയെടുത്ത് ഒരു പ്രാവശ്യം 12 12 എഴുതി. മോതിര വിരലുമ്മേൽ എഴുതി, ഞാൻ എഴുതി കാണിച്ചു തരാം. ഈ വിരലുമ്മേൽ എഴുതും. അങ്ങനെ ഒരു അത് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ചെയ്യുമ്പോൾ, ഞാൻ 2 പ്രാവശ്യം ഇപ്പം ചെയ്ത് കേട്ടോ. എൻ്റെ കാര്യം 2 പ്രാവശ്യം നടന്നേ, സത്യം അത് കേട്ടോ. പക്ഷെ നമ്മളത് വിശ്വസിക്കണേ, നമ്മൾ വിശ്വാസത്തോടെ അത് ചെയ്യണം. അങ്ങനെ ഞാൻ ചെയ്ത് ആദ്യം ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത്, ആദ്യത്തെ പ്രാവശ്യം നല്ല ലേറ്റായി കേട്ടോ. ഒരു 2 ആഴ്ചേൻ്റെ മേലെ പിടിച്ച് കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ചെയ്ത്. അങ്ങനെ എൻ്റെ കാര്യം നടന്ന്. ആ കുറച്ച് അത് കഴിഞ്ഞ് ഒരു 2-3 ദിവസം ഞാൻ വിട്ടിട്ട് ഗ്യാപ്പിട്ടിട്ട് പിന്നെയും ആ 12 12 ഞാൻ എഴുതി. ആ കാര്യം നടന്ന് കേട്ടോ, ഭയങ്കര അത്ഭുതം. അങ്ങനെ ആ കാര്യം നടന്ന്, അത് വേഗം നടന്ന് കേട്ടോ. ഒരു 7 ദിവസം, ഒരു 1 വീക്കിൻ്റെ മേലെ കൊണ്ടത് നടന്ന്, വേഗം നടന്ന്. ആദ്യത്തേത് കുറച്ച് ലേറ്റായത്, പക്ഷെ നമ്മളത് ചെയ്യുമ്പോൾ നമ്മളത്ര വിശ്വസിച്ചിട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മളെ കാര്യം നടക്കും. ഭയങ്കര പവർഫുൾ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പവർഫുള്ളാണ്. എൻ്റെ കാര്യത്തിൽ എനിക്ക് അത് മനസ്സിലായത് ഞാൻ ചെയ്തിട്ട്. 12 12 എങ്ങനെ എഴുതണമെന്നാ ഇതാ രാവിലെ 6 മണി മുതൽ നമുക്ക് വൈകിട്ട് വരെ എഴുതാം കേട്ടോ. ഇതാ ഈ മോതിര വിരലല്ലേ, ഈ മോതിര വിരലിൻ്റെ ഈ വിട ഇതാ ഇങ്ങനെ വിരൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇങ്ങനെ ഇതാ 12 നീലമഷി പെണ്ണെടുക്കണേ, വേറെ ഏതെടുക്കാറ് നീലമഷി എടുത്തിട്ട് ഇതാ 12 12 എന്ന് എഴുതുക. നമ്മളെ മനസ്സിൽ നമ്മളെ കാര്യം വിചാരിക്കണം. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് കൊണ്ടാണ്. ഇതാ 12 12 എന്നിങ്ങനെ എഴുതുക, കാണുന്നുണ്ടോ? 12 12 എന്ന് എഴുതിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് മനസ്സിരുത്തിയിട്ട് നമ്മളെ കാര്യം എന്താണോ മനസ്സിലുള്ളത് അതിങ്ങനെ പറയും, മനസ്സിൽ വിചാരിക്കുക. നമ്മളെ കാര്യം നടക്കണം എന്നല്ല, നമ്മളെ കാര്യം നടന്നു എന്ന് വിചാരിക്കുക. എൻ്റെ കാര്യം നടന്നു എന്ന് വിചാരിക്കുക. Thank you universe, thank you എന്ന് പറയും. ഓക്കെ, നടക്കും, ഉറപ്പായിട്ടും നടക്കും. ഞാൻ ഇതിൽ കണ്ടിട്ട് കുറേ പേരിങ്ങനെ എഴുതുന്ന കണ്ടിരുന്നു. അന്നേരം ഞാനിങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും നടന്നത് കണ്ട് അപ്പം നമ്മൾ എഴുതി. അന്നേരം ഞാൻ ആദ്യത്തെ കാര്യം നടന്ന സമയത്ത് എനിക്ക് ഇത് വീഡിയോസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ചെയ്ത് നോക്കാം, ഒന്നും കൂടി ചെയ്തിട്ട് കാര്യം നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അങ്ങനെ ഞാനിത് ചെയ്തത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തെ കാര്യത്തിനും വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട്. ഇതും നടക്കുമെന്ന് അവനൊക്കെ ഉറപ്പായിട്ടും നടക്കും. ആദ്യത്തെ പ്രാവശ്യം മാത്രം നമുക്ക് കുറച്ച് ലേറ്റാവും. അതെന്ന് വെച്ചാൽ നമ്മളാ മാനിഫെസ്റ്റേഷൻ നമ്മളൊന്നും ചെയ്യാത്തത് കൊണ്ട് അത് അതിൻ്റെ കാര്യം നടക്കാൻ വേണ്ടി ഇച്ചിരി ടൈം എടുക്കും. പിറ്റേ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് വേഗം നടന്ന്. ഇപ്പോൾ മൂന്നാമത്തേനും കൂടി ഞാൻ എഴുതുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തും കൂടി കാര്യം ഞാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് പറയാം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എന്ത് പണിയെടുക്കുക, ഒന്ന് എഴുതി നോക്കി. വിശ്വാസമുള്ള ആൾക്കാർ എഴുതി നോക്ക്. ഇനിയിപ്പം ചുമ്മാ പറയണ്ട, അത് എഴുതിയിട്ടിരുന്നാൽ മതി, വേറൊന്നും ചെയ്യണ്ട എന്നെല്ലാം പറയാൻ നിൽക്കണ്ട കേട്ടാ.
നല്ലതാണ് ചെയ്യുക. വിശ്വാസമുള്ള ആൾക്കാർ ചെയ്യുക. എല്ലാവരോടും നമ്മൾ ചെയ്യാൻ പറയുന്നില്ല, വിശ്വാസമുള്ള ആൾക്കാർ ചെയ്യും. എന്തെങ്കിലും കാര്യം ആർക്കെങ്കിലും നടന്നാലോ നല്ലതല്ലേ? എൻ്റെ കാര്യം നടന്നു. നിങ്ങളിത് എഴുതി നോക്കുക. എൻ്റെ വീഡിയോസ് കാണണമെന്നില്ല. ഈ 12 12 എഴുതിയിട്ട് കാര്യം നടന്ന ആൾക്കാരെ നിങ്ങളൊന്ന് കാര്യം നോക്കി നോക്ക് വീഡിയോസ്. അതിലവർ പറയുന്നുണ്ട് എഴുതേണ്ടത് രാവിലെ 6 മണി മുതൽച്ച് വൈകിട്ട് വരെ എഴുതാന്നുള്ളത്. നോക്കി കുറേ ടൈം എടുക്കുന്നുണ്ടല്ലോ, നമുക്കെപ്പം വേണമെങ്കിലും എടുക്കാമല്ലോ, അല്ലാണ്ട് ഒരു ടൈം എന്നൊന്നുമില്ലല്ലോ. അങ്ങനെ ചെയ്ത് നോക്കട്ടാ, നമ്മളെ കാര്യങ്ങൾ നടക്കും. എല്ലാ കാര്യങ്ങളൊന്നല്ല, നമുക്ക് എന്താണോ അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ അത് നടന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കും. ഞാൻ ഇപ്പോൾ 2 ചെയ്ത് ഇനി മൂന്നാമത്തെ ഞാൻ ചെയ്യുകയാണ്. രണ്ടും ചെയ്ത് എനിക്ക് കാര്യം നടന്നു. ഇനി മൂന്നാമത്തേന് ഞാൻ എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് എഴുതി ഇങ്ങനെ മനസ്സിലൊന്ന് വിചാരിക്കുക, എൻ്റെ കാര്യം നടന്നു, ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു എന്ന് മനസ്സിലൊന്ന് വിചാരിച്ചിട്ട് ചെയ്യാം കേട്ടോ. Thanks. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ചെയ്തിട്ട് കമൻറ്റിലിടണേ. അത് കുറച്ച് ഒരു 2 ദിവസം 3 ദിവസം കൊണ്ടൊന്നും നടക്കത്തില്ല കേട്ടോ. ഒരാഴ്ചേൻ്റെ മേലെ എന്തായാലും പിടിക്കും. എനിക്ക് ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ടാഴ്ചേൻ്റെ മേലെ പിടിച്ചിരുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസം മുടക്കാതെ ചെയ്യാം. മുടക്കി കഴിഞ്ഞ് നിങ്ങൾ പിന്നെ ആദ്യം മുതലേ ചെയ്യണം, മുടക്കാണ്ടത് ചെയ്യുക. Thank you. Okay, എല്ലാവരും എന്താണ് എനിക്ക് ഒന്നെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കാണുന്നുണ്ട് ഒരുപാട്, ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയാൽ മതിയല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാമല്ലോ കേട്ടാ. Thank you, thank you. എന്തായാലും ചാനൽ ഫോളോ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യ്.